എന്നാ പള്ളി.
ഉം. ആരെങ്കിലൊക്കെ വരുമോ നോക്കട്ടെ ലൈവിലേ. ഞാൻ ആ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വോയിസ് ഒക്കെ ഇതിൽ വരും കേട്ടോ, സംസാരിക്കുന്നതൊക്കെ. ആരോ ഒരാൾ വന്നിട്ടുണ്ട്, ആരെന്നറിയില്ല.
ഉം.
വന്ന ആള് പോയി. ആരോ detail drama. Where are you going? Going to my home. This is now Thrissur town. Thrissur ടൗണിലാണ് കേട്ടോ. ഡീറ്റെയിൽ ഡ്രാമ ഇത് നമ്മുടെ ഹംനയുടെ ഫ്രണ്ടാന്നാ തോന്നണേ. ആ, എനിക്കറിയാം അറിയാം. അതെ, ഞാൻ പറഞ്ഞത് കറക്റ്റാ. ഹംനേന്റെ ഫ്രണ്ടാന്ന് ടൈപ്പ് ചെയ്ത് നോക്ക. ഹംനയൊക്കെ വണ്ടിയിലുണ്ട് കേട്ടോ, പക്ഷെ നല്ല ഉറക്കാന്ന് മാത്രം.
ആരെ പേര്?
ഡീറ്റെയിൽ ഡ്രാമ എന്ന് പറഞ്ഞിട്ട്. മോളുടെ പേരെന്താടാ? ആ, തൃശ്ശൂർ. തൃശ്ശൂരല്ല, ഞങ്ങള് മലപ്പുറം പോയിട്ട് വരിക. ഇപ്പൊ തൃശ്ശൂരെത്തി. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. ഹംന കിടന്നുറങ്ങാണ് മോളെ. അത് കാണിച്ചു കഴിഞ്ഞാ എന്നെ അവള് ജീവനോട് വച്ചേക്കില്ല. നോറിനാണോ? Okay okay. Hamna എന്നെ കൊന്ന് കുഴിച്ചു വിടും.
വേറെ രണ്ടുപേര് ആരൊക്കെയോ വന്നിട്ടുണ്ട്. ആരും കമന്റ് ഒന്നും ചെയ്യുന്നില്ല. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കേ. ലൈക്ക് ചെയ്യടോ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേ. നൂറിൻ, ഹംനയുടെ ബോയ് ഫ്രണ്ടിന് സുഖാണോന്ന്. ഹംനയുടെ ബോയ് ഫ്രണ്ട് നീ പറഞ്ഞില്ലല്ലോ ആരാന്ന്, നീ പറ. അവളുടെ ബോയ് ഫ്രണ്ടാണ് അവളുടെ വാപ്പി. അതാണ് അവളുടെ ബോയ് ഫ്രണ്ട് എന്റെ അറിവിൽ കേട്ടോ. അവൾക്ക് വാപ്പി കഴിഞ്ഞേ ഉള്ളൂ വേറെ ആരും. Thank you മോളെ, thank you. ആറാൾക്കാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ, പക്ഷെ ആരും ലൈക്ക് ചെയ്യുകയോ കമന്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല. രണ്ടുപേര്. നിക്കിയോ? അതാരാ നിക്കി? അതാരാടി? Hello, hi. ആരും മിണ്ടുന്നില്ല. ഹംനയുടെ ബോയ് ഫ്രണ്ട് നിക്കി എന്നാണോ അവന്റെ പേര്? ഫുൾ നെയിം പറ. ഹംനയ്ക്ക് ബോയ് ഫ്രണ്ടോ? ഏ, ഇതൊക്കെ ഞാൻ നാളെ ഏ, ഇന്ന് അവളുടെ അടുത്ത് പറഞ്ഞ നാളെ സ്കൂളിൽ വന്നാ അവള് ബാക്കി നോക്കിക്കോളും. ഉം. അല്ല, നീ വെറുതെ പറഞ്ഞതാണേലും ഞാൻ സീരിയസ് ആയിട്ട് എടുത്തു കേട്ടോ. നിഷിമുറ റിക്കിയ എന്തോന്നൊക്കെ നീ പറയണേ. റീകണക്ട്. അവൾ നിന്നെ കൊല്ലും, ഉറപ്പല്ലേ കൊല്ലുന്നുള്ളത്. ഇപ്പൊ മണ്ണുത്തി എത്തിട്ടോ, മണ്ണുത്തി. ഇപ്പൊ ഹൈവേയിലോട്ട് കേറാൻ പോണു. ശരിക്കും അവൾക്ക് നിക്കിയെ ഇഷ്ടമാണോ? ചോദിച്ചു നോക്ക്. ആരാണ് നിക്കി?
ഈ ഫുൾ ഫോം ആണ് നിഷിമുറ റിക്കി. അതാരാടി?
ഒന്ന് മിണ്ടായിരിക്കും. എനിക്ക് രണ്ട് മിനിറ്റ് വായടിച്ചിരിക്കാൻ പറ്റൂലേ?
ദേ ഹംന സൗണ്ട് എടുക്കണ്ട് കേട്ടോ.
അതെ, പിന്നെ ഞാൻ പറയണേ, രണ്ട് മിനിറ്റ് ഇരുന്നൂടെ?
നോറിൻ, ഹംനയുടെ സൗണ്ട് കേട്ടോടി നൂറിൻ? നീ നൂറിനാ കമന്റ് ചെയ്തോണ്ടിരിക്കണേ. എന്നോട് രണ്ട് മിനിറ്റ് മിണ്ടാതിരിക്കാനാ പറയണേ കേട്ടോ. അവളുടെ സൗണ്ട് കേട്ടില്ലേ നീ? കേട്ടു കേട്ടു കേട്ടു. അമ്മയുടെ സൗണ്ട് നൂറിൻ കേട്ടു.
അതിന്
അയിന് അവള്
എനിക്ക് എന്താ, എനിക്ക് നിർത്തി പോവൊന്ന്.
കേട്ടാ നൂറിനെ നീ കേക്കുണ്ടോ അതൊക്കെ? നൂറിൻ മാത്രല്ല, വേറെ ആരൊക്കെയോ കേക്കണുണ്ട്. കേട്ടു കേട്ടു. ഉറക്കപ്പിച്ചെന്ന് എഴുന്നേറ്റതാടാ. ഇനി അത് പറഞ്ഞിട്ട് വേണം ബാക്കി ഒച്ചപ്പാടുണ്ടാക്കാൻ അല്ലേ? നിനക്കിതൊന്നും പോരാ അല്ലേ? ബാക്കിയൊക്കെ അവള് നാളെ സ്കൂളിൽ വന്നിട്ട് നിന്നോട് പറഞ്ഞോളൂ. എന്നെ കൊന്ന് കൊല വിളിച്ചിട്ടേ നീ അടങ്ങുള്ളൂ അല്ലേ?
എന്നോട് നിർത്താൻ പറ.
ആ,
എനിക്ക് ഭ്രാന്താ.
യെസ്, അവളെന്റെ ചങ്കിലൊക്കെ പിടിക്കുന്നുണ്ടടി. ഉം. എന്തു പറ്റി നീ നാളെ ലീവ്? നൂറിൻ നാളെ ലീവാന്ന്.
അതിന്
Go go.
ആപ്പി ഓഫ് ചെയ്ത് ആപ്പി.
P S C ഓഫാ.
A C off ചെയ്യാനോ?
നല്ല തണുപ്പുണ്ട്.
ആ,
സത്യമായിട്ട് ഞാൻ പറയാം,
പി എസ് സി കുറച്ചിട്ടാണ്.
എന്നാ നീ നാളെ വരണ്ട. നീ താ- നാളെ തലയില് മുണ്ടിട്ട് മൂടി കെട്ടിയിട്ട് വന്നാ മതി. അമ്മ നിന്നെ കൊല്ലുമെങ്കിൽ, നിന്നെ കാണാതിരിക്കണമെങ്കിൽ വേഷം മാറിപ്പോര്.
ഒന്ന് അനങ്ങാതിരിക്കാൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഉം.
എനിക്ക് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് അടങ്ങി നിന്നാ പോരെ?
ഞാൻ എന്റെ സീറ്റിൽ അടങ്ങി അട ഇരിക്കണേ. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞ നീ കേക്കണില്ലേ നൂറിനെ? ഇതെല്ലാം കേട്ടോണ്ട് ഇപ്പൊ മൂന്ന് പേര് ലൈവിലുണ്ട് ട്ടോ.
ഞാനറിയാം ഇങ്ങനെയാണ്.
ആ, അവള് നാളെ വേഷം മാറിയാ വരണേന്ന്. നൂറിൻ.
വീട്ടിൽ പോയി ഒന്ന് ഉറങ്ങിയാ ഞാൻ നേരെ ഇങ്ങനത്തെ പണിക്കില്ല.
ആ, ഞങ്ങള് നേരെ വീട്ടിലോട്ടാ പോണേ.
നേരെ പോയപ്പോഴത്തേക്കും ഒരു രണ്ട് മണിയായി.
വേഗം വീട്ടിലോട്ട് പോയിട്ട് കിടന്നുറങ്ങും എല്ലാരും.
അമ്ന വെരി ബാഡ്. നാളെ ഞാൻ എല്ലാവരോടും പറയും നീ ഉമ്മീനെ ചീത്ത പറ- വിളിക്കുന്നത്.
ഉമ്മി ചാവും.
ആഹാ, അമ്മ നൂറിൻ എല്ലാരോടും പറഞ്ഞു കൊടുക്കുന്ന്.
ആ, ആദ്യം ഞാൻ ആദ്യം എഫ് ഐ ആർ എടുക്കട്ടെ ഉമ്മീനെ പറ്റി കംപ്ലൈന്റ് ചെയ്ത്.
ഉം, ഉം. ഞാൻ ഹംനേന്റെ ഫേസ് കാണിച്ചു തരട്ടെ നൂറിനെ?
വേണ്ട.
കണ്ടോ അവളുടെ കരച്ചില് കേട്ടോ.
എനിക്ക് ഉറക്കം വരുന്നു.
ഉം.
നിർത്ത്
നിനക്ക് ഉറങ്ങണമെങ്കിൽ നീ ഉറങ്ങിക്കോ.
നിർത്ത്.
ഉം. എന്നിട്ട് വേണം അവള് എന്നെ ഇവിടെ ഇട്ടിട്ട് കൊല്ലണത് നീ കാണാനല്ലേ? നീ മാത്രമേ ഉള്ളൂ ഇപ്പൊ വാച്ച് ചെയ്യാൻ, വേറെ ആരുമില്ല. എല്ലാരും പോയി, വന്ന ആൾക്കാരൊക്കെ പോയി.
അതന്നെ, അത്രേ ഉള്ളു. നിങ്ങൾ നിർത്തിച്ച് പോയേ.
ആ നോറിനുണ്ട്, നോറിനോട് ഞാൻ സംസാരിച്ചോണ്ടിരിക്കണ. അമ്നെ കരയുകയും ചെയ്യും, ചിരിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും.
ഒരു പാട്ട് വെച്ചാ അബി.
പാട്ട് വെക്കുന്ന ഫോണിലാണ് ലൈവ്.
ശ്ശോ.
ശ്ശോ.
ഓൾ മറ്റേ ഫോൺ കണക്ട് ചെയ്താ അബി.
എടി നിക്കി എന്ന് പറയണു നൂറിൻ.
ഞാൻ പറയാം,
അതാരാടി?
അമ്മീനോട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഹൈപ്പർ ടീമിൽ എനിക്ക് ഇഷ്ടമുള്ള ക്രഷിന്റെ പേര്, ഞാൻ ഹൈപ്പർ ടീമിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു ക്രഷിന്റെ പേര്
അതാരാ നിക്കി? ആരാണത്? അതിന്റെ ഫുൾ നെയിം ഇവള് പറഞ്ഞായിരുന്നു ഇവിടെ. എന്തായിരുന്നു?
ഋഷിമുറ റിക്കി.
എന്താണ്?
ഋഷിമുറ റിക്കി.
ആ അതന്നെ, അതാണ് നിന്റെ, ആ, അതാണ് നിന്റെ ബോയ് ഫ്രണ്ട് എന്നാ ഇവള് പറയണേ.
ഞാൻ അമ്മയ്ക്ക് പറഞ്ഞാണ്ടല്ലോ നീ. അത് ഞാൻ അമ്മയ്ക്ക് പറഞ്ഞാണ്ടല്ലോ എനിക്ക് ഇഷ്ടമാണ്.
ആ അവള് പറഞ്ഞിട്ടുണ്ടടി ഇഷ്ടാന്ന് നൂറിനെ. നൂറിൻ അവള് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അപ്പൊ ഞങ്ങൾ ഏകദേശം അത് സെറ്റ് ആക്കാന്ന് വിചാരിച്ചു.
ഈ അമ്മയ്ക്ക് ഭ്രാന്താ. നിർത്തി വെച്ചിട്ട് പോയി. നിന്നെ നാളെ കൊല്ലൂടി, നോക്കിക്കോ നീ. അവൾ എന്റെ അടുത്ത് ഇരിക്കണ നാളെ.
ആണോ? എന്നാ നൂറിനെ നീ തീർന്ന്
ഉം, പാട്ട് വെച്ചേ
കെട്ടിച്ചു കൊടുക്കാൻ നിന്നെ റിക്കിക്ക്
ഉമ്മ. പിള്ളേരെ കാലുണ്ടല്ലോ അവിടെ ഒരു ഒടിച്ചിടുങ്ങ.
നിക്കിക്ക്.
ഉമ്മ ഒന്ന് പാട്ട് വെച്ചേ.
പാട്ടൊക്കെ വെക്കും കുറച്ച് കഴിഞ്ഞിട്ട്. നമ്മളിപ്പോ ലൈവില് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലൈവ് ഒരാൾ കാണാനുണ്ട്. എന്നിട്ട് ലൈവ് ആരാ മൂന്ന് പേര്?
മൂന്ന് പേര് കാണാണ്ട് കേട്ടോ ഇപ്പം. ഞാൻ നാളെ ആബ്സെന്റ് ആവും ഹംനേന്ന്.
എന്തോന്ന് അവളുടെ അക്കൗണ്ട് പേര്?
Detail drama
അവളൊക്കെ എഡിറ്റിംഗ് ഒക്കെ ചെയ്യണ്ടേ? ഉമ്മീനോട് കാണാൻ പറയണ്ട.
ആണോ? ഞാൻ കാണും. ഞാൻ എനിക്ക് ലിങ്ക് അയച്ചെന്നാ ഞാൻ കാണാട്ടോ. ഞാൻ നോട്ടിഫിക്കേഷൻ അങ്ങനെയൊന്നും നോക്കാറില്ല. ഒന്നാമത് മടിയാണ്, നോക്കലില്ല. എനിക്ക് പേഴ്സണലി ലിങ്ക് അയച്ചെന്നാ ഞാൻ കാണാട്ടോ. അവൾ എന്താ എഡിറ്റ് ചെയ്തിടാറ്?
ഏ, ആ വീഡിയോ എഡിറ്റ് ചെയ്ത്
എന്താ ചെയ്യാറ്? ഉം.
അവൾ നന്നായി എഡിറ്റ് ചെയ്യും.
ഇപ്പൊ നൂറിനും പോയി.
പിന്നെ രണ്ടുപേരും
രണ്ട് ലൈക്കാണത്.
ആ സമാധാനം എതിർത്ത് പോയ മതി.
ഹംനയോട് സബീൽ എന്ന് പറയാന്ന്. സബീൽ ഞങ്ങളുടെ നൈബറാണ് കുട്ടി, നൈബറാണ് കുട്ടി.
അവളോട് ചാവാൻ പറ.
ഞാൻ പോയില്ലാന്ന്. സബീലിന്റെ പുറകെ കുറെ പെൺപിള്ളേര് പോകുന്നുണ്ടോ?
അതന്നെ പാട്ട് വെച്ചമ്മി. അവ പാട്ട് വെച്ചാ പാട്ട് വെച്ച എനിക്ക് ഉറക്കം വന്നില്ല.
ലൈവ് ഇട്ടിട്ടോ?
എന്റെ പുറം വളഞ്ഞു തോന്നുന്നു. ഞാൻ വണ്ടിയുടെ പുറകെ കുഞ്ഞറി കണ്ടാ എഴുതിക്കണ കണ്ടാ ട്രിപ്പെന്ന്
എന്ത്? എവിടെ?
എനിക്ക് എഴുതാം.
അത് എച്ച് അടി, എച്ച് ഐ പി എന്നടി. ഇതൊക്കെ നൂറിൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട്.
എന്റെ കണ്ണിനെന്തോ പ്രശ്നമുണ്ട്, തലക്കെന്തോ എന്തൊരു പ്രശ്നം. എനിക്ക് പുറം വേദിക്കണം ഒന്ന് വച്ചമ്മേ. നിർത്തി
പുറം വേദന വരുമ്പോ പാട്ട് വെച്ച പുറം വേദന മാറുവോ? എന്റെ ഒരു സംശയമാണ്, നിങ്ങൾ പറയൂ.
ചെറുതായി
ലൈവ് കാണുന്നവർ പറയൂ, പാട്ട് വെച്ച പുറം വേദന മാറുമോ?
എന്താ മമ്മി
എനിക്കൊരു വൺ അവർ ലൈവ് വേണം. അത് കഴിഞ്ഞിട്ടേ ഞാൻ ഓഫാക്കുള്ളൂ.
ഇതിപ്പോ എത്രയായി?
Fourteen minute. One hour ഇല്ല, ഒരു ട്വന്റി മിനിറ്റ്സ്.
അത് കഴിഞ്ഞില്ലേ?
ഹംന സബീലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്ക.
നമുക്ക് ഭ്രാന്താ.
ഉം, അവക്ക് പ്രാന്താന്ന്, നിനക്ക് പ്രാന്താന്ന്.
ഈ പാട്ടൊന്ന് വെക്ക,
ഇതൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഒക്കെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നാ മതി.
ഈ പാട്ട് വെക്കണ. യാസീനൊക്കെ അത് യാസീനത്
ഉം, എന്തോന്നാക്കാ?
ഞങ്ങക്ക് ഭ്രാന്താവള ഇങ്ങനെ വെറുതെ ഇരിക്കാൻ. എനിക്ക് ഉറങ്ങാനും പറ്റില്ല. ഈ പുള്ള കിടക്കണ്ടോ അവിടെ ഒരു ചവിട്ടി തരണം.
അവനവിടെ കിടക്കട്ടെ.
അവന്റെ ഞാൻ വളഞ്ഞു പോയിട്ട് പോ
ഇത് പുറം വേദന മാറ ഇത് പുറം വേദന മാറാനല്ല, ഞാൻ കമന്റ് ഇടാതെ ഇരിക്കാനാണ്. കമന്റ് ഇടാതെ ഇരിക്കാൻ.
അല്ല
ഉം, അതിനെന്നെ ആയിരിക്കും ചിലപ്പോ.
നീ എന്നെ സപ്പോർട്ട് ചെയ്യണോ അവളെ സപ്പോർട്ട് ചെയ്യണോ?
ഞാൻ നൂറിനെ സപ്പോർട്ട് ചെയ്യണ.
ഓ അങ്ങനെ. ഓ എന്ത് പറഞ്ഞാലും ഞോറിന്റെ അടുത്ത് വെക്കോട്ടോ.
ഉം, ഓക്കെ ഓക്കെ.
എന്റെ അടുത്ത് വന്ന ആ കാണിച്ചുതരാം.
ഹംഞ്ഞമോൾ ഇത് ചെയ്ത, ഹംഞ്ഞമോൾ ഇത് ചെയ്ത.
ഹംന മോളോ? ഞാൻ നൂറിൻ മോളേന്ന് വിളിച്ചോളൂ.
എന്ത് മതിയിട്ടാ മതി.
ഹംന നാളെ അക്ഷിതയുടെ ബർത്ത്ഡേ ആണെന്ന് അവക്കറിയാം.
എനിക്കറിയാം.
അവൾ എന്താണ്ടൊക്കെ സ്പെഷ്യൽ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടടാ അക്ഷിതയ്ക്ക് വേണ്ടിയിട്ട്.
അവരെപ്പോഴും ഓൺലൈനാണ്.
ഹംനയെ ഞങ്ങൾ ജബീൽ എന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. നിങ്ങൾ കളിയാക്കിക്കോടാ, അതൊന്നും അവളുടെ തൊലിപ്പുറത്ത് ഏൽക്കില്ല. ഭയങ്കര തൊലിക്കെട്ടി അവക്ക്.
ഇല്ല.
ഉറങ്ങി എഴുന്നേറ്റിട്ട് വേണ്ടേ അവൾക്ക് പ്രേമിച്ച് നടക്കാൻ സമയം, അല്ലേ അമ്ന?
ഉം, എനിക്ക് ഉറക്കം വരാട്ടോ.
അതാ കണ്ടോ,
ഇത് ഫുള്ള് ഉറക്കം തന്നെയാണ്.
സ്പെഷ്യൽ ഗിഫ്റ്റ് വല്ല അടിയായിരിക്കും.
അല്ല, സ്പെഷ്യൽ ഗിഫ്റ്റ് വാങ്ങിയത്.
അവിടെ രണ്ട് കാറുണ്ടായുള്ളൂ,
പറഞ്ഞ
രണ്ടല്ല മൂന്ന്. അവിടെ നിർത്തിയിട്ടേക്ക് അത് ഇതന്നെ പോണേ. അതൊന്നും ഒരു വിഷയമല്ല, കാര്യമല്ലടാ.
അവിടെ എന്ത് പ്രശ്നമുണ്ട് സ്വാമിമാരൊക്കെ.
ഉം ഉം ഉം. അവിടെ പോഞ്ഞ നന്നായി.
അവിടെ പോയി.
എന്താ ഹോണടിച്ചോണ്ട്.
എന്തൊക്കെയാണ്?
ഏയ് അവളങ്ങനെ കരയാറൊന്നുമില്ലടാ.
ഞാൻ കരഞ്ഞിട്ട് വർഷങ്ങളായി.
ആ ഹംന കരയാറേ ഇല്ല. ഹംന അങ്ങനെയൊന്നും കരയില്ല. നീ വേറെ ആരെങ്കിലും കുറിച്ചായിരിക്കും പറയണത്.
ഉം, പാട്ട് വെക്കണ്ട.
പാട്ട് വെക്കാലോ.
എന്റെ പുറം വളഞ്ഞിരിക്കും. തമ്പുരാനേ, അത് യാസീനല്ല, പാട്ട് വെക്കണ.
അപ്പൊ ശരിടാ മോളെ, ഞാൻ നിർത്തുക. എന്നാ ഞാൻ നിർത്തണില്ല.
എന്തുട്ടും നിർത്തി ഒന്ന് പാട്ട് വെക്ക്. എനിക്ക് വയ്യ അമ്മേ. അമ്മ, എന്റെ bag നനഞ്ഞിരിക്കാ.
Bye bye bye.